എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകാല നര, അതായത് നമ്മുടെ ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ മുടി നരച്ച് വരുന്നത് കണ്ടിട്ടില്ലേ? ചില സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിലേക്ക് മുടി അവിടെ ഇവിടെയൊക്കെ ഓരോന്നോരോന്നായിട്ട് നരച്ച് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പേരിൽ ഞാൻ കണ്ടിട്ടുണ്ട് മുടി ഇങ്ങനെ നരച്ചിട്ട് അവർ സാധനം മൈലാഞ്ചിയൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു വൃത്തികേടായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. അതായത് ഇങ്ങനെ ഒരു ഓറഞ്ച് കളർ, ബാക്കിയെല്ലാം മുടിയും ബ്ലാക്ക് കളറ്, ബാക്കി കുറച്ച് ഭാഗം മാത്രം ഒരു ഓറഞ്ച് കളർ. അപ്പം നിങ്ങൾ മുടി നരച്ചവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മൈലാഞ്ചി ഒന്നും ഹെയറിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. ഇപ്പം അതുപോലെ തന്നെ ഹെന്ന അപ്ലൈ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നേരിട്ട് മൈലാഞ്ചി മരത്തിൽ നിന്ന് പറിച്ച് അരച്ച് തലയിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുത്, ഭയങ്കര വൃത്തികേടായിരിക്കും കാണാനായിട്ട്. പിന്നെ ഡൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഡൈ ചെയ്യാതിരിക്കുക. അതായത് ചെറുപ്പത്തിലെ തന്നെ നര വന്നവരാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഡൈ ചെയ്യുന്നവർ ഡൈ ചെയ്യാതിരിക്കുക. ഡൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാലോ, നമ്മൾ ഒരു മുടിയാണ് നരച്ചതെങ്കിൽ പിന്നത്തെ മാസം ആ ഒരു മുടി 10 മുടി നരച്ചതായിട്ട് നമുക്ക് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ആരും തന്നെ ഡൈ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മുടിയൊക്കെ ഇങ്ങനെ നരച്ച് വരുമ്പോഴും പിന്നെ അതേപോലെ നമ്മുടെ നഖം, മുടി, നമ്മുടെ പല്ല് എന്നിവയ്ക്കൊക്കെ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം, അതായത് നഖം ഇങ്ങനെ ഒടിഞ്ഞു പോവുക, അല്ലെങ്കിൽ നഖം കുഴിനഖം വരിക, പിന്നെ അതേപോലെ തന്നെ പല്ലിൻ്റെ കളർ പോവുക, പല്ല് ഒടിഞ്ഞു പോവുക, അങ്ങനത്തെയൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറിനെ കണ്ടിട്ട് നിങ്ങളുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ് സാധാരണ നമ്മുടെ മുടിയൊക്കെ നരക്കുന്നത്. അപ്പം നമ്മൾ വൈറ്റമിൻ്റെ പ്രശ്നമാണെന്നൊന്നും അറിയാതെ തന്നെ കുറേ പേര് തലയിൽ, അറിയാത്തവരായിരിക്കും കൂടുതൽ അങ്ങനെ ചെയ്യുക, തലയിൽ ഒരുപാട് മൈലാഞ്ചി തേക്കുക, ഡൈ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ മുടി അകാല നര കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ചിലർക്ക് പാരമ്പര്യമായിട്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റില്ല പൂർണ്ണമായിട്ട്. ഇപ്പോൾ വൈറ്റമിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി മാറി നമ്മുടെ ഹെയർ പഴയപടിയാകും. പിന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനും വൈറ്റമിൻ അടങ്ങിയ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. പിന്നെ പാരമ്പര്യമായിട്ട് അവർക്ക് നരയുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് അവർക്ക് വൈറ്റമിൻ്റെ മരുന്ന് എന്തായാലും വാങ്ങിക്കൊടുക്കുക. കാരണം ചെറിയ കുട്ടികൾക്ക് നര വരുമ്പോൾ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇങ്ങനെ കളിയാക്കും, അയ്യേ അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തായാലും കുട്ടികൾക്ക് നര വരുന്നത് കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ പോയി കാണാം, വൈറ്റമിൻ്റെ മരുന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നല്ലൊരു ഹെയർ ഓയിലാണ്. അതായത് മുടി നരക്കുന്നവർക്ക് അത് നരക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹെയർ ഓയിലാണ്. സാധാരണ ഞാൻ ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ആയുർവേദിക് പ്രൊഡക്റ്റിനെ കുറിച്ച് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിക്ക് മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്, ഞാൻ ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം. ഞാൻ ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾക്കുള്ള മരുന്നുകളും ടിപ്പുകളും ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ബുക്ക് താഴെ ഞാനൊരു ബുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിയിട്ട് ഞാൻ എഴുതി വെച്ചേക്കാണ്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിക്ക് മുൻപ് ഞാനൊരു ഷോർട്ട് ചെയ്ത സമയത്ത് ഒരു ലേഡി അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നര മാറാനായിട്ട് എന്തെങ്കിലും പറഞ്ഞു തരൂ, നല്ലൊരു ഹെന്ന പറഞ്ഞു തരൂ, ഹെയർ ഡൈ പറഞ്ഞു തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെൻ്റെ ഷോർട്സിലൊക്കെ കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് എനിക്ക് അറിവില്ലായിരുന്നു. കാരണം എൻ്റെ മുടി അതേപോലെ നരച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ ചെറുപ്പത്തിലേ നരച്ചിട്ടുള്ള ആരെയും എൻ്റെ പരിചയത്തിൽ അങ്ങനെ ഇല്ല.
പ്രായമായിട്ട് നരച്ചവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ നരച്ചവർ അങ്ങനെ ആരുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അറിയാത്ത കാര്യത്തിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ട് യാതൊരുവിധ കാര്യമില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനൊരു ഡോക്ടറെ കണ്ടപ്പോൾ ആളുടെ അടുത്ത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പം ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ചെയ്യാമെന്ന് കരുതി ഞാൻ എടുത്തു വെച്ച ടോപ്പിക്കായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനതെല്ലാം ഉൾപ്പെടുത്താം. ഫസ്റ്റത്തെ ഓയിൽ എന്ന് പറയാനായിട്ട് ഹീൽ ഓയിലാണ്. ഹീൽ ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ എല്ലാവരും തലയിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ സാധാരണ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതിന് പകരം ഈ ഹീൽ ഓയിൽ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് തലക്ക് നല്ല കൂളിംഗ് ഒക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. എന്നോട് ഞാനിത് ഡോക്ടറോട് ചോദിച്ചിട്ട് ഞാൻ എഴുതി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നെയായിരുന്നു. പിന്നെ അടുത്തത് വരുന്നത് കുന്തളകാന്തി കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഈ ഒരു ഓയിലുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിയുടെ നര ഏകദേശം ഒരു 50% വരെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ബാക്കി നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവും, മരുന്നും പിന്നെ ഈ ഒരു ഓയിലും കൂടെ നമ്മൾ ഒപ്പം നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നം നമ്മുടെ മാറിക്കിട്ടും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ നല്ലപോലെ കെയർ ചെയ്യണം. ഇപ്പം ഞാൻ മൈലാഞ്ചി നേരിട്ട് അപ്ലൈ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഹെന്ന പൗഡറൊക്കെ വാങ്ങാൻ കിട്ടും. ഹെന്ന പൗഡറൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മൈലാഞ്ചി നേരിട്ട് അരച്ചാലും തേക്കരുത്. മുടി നല്ല റെഡ് കളർ പോലത്തെ ഒരു കളർ വരും. അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അത് ആരും അപ്ലൈ ചെയ്യരുത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് കുന്തളകാന്തി കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ നിങ്ങൾ രാവിലെ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് കുന്തളകാന്തി, അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു തന്നെ ഒരു 3-4 ഓയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അഫോർഡബിളിന് വാങ്ങാവുന്നതും നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ കിട്ടാവുന്നതുമായിട്ടുള്ളത് ഈ 4 ഓയിൽ ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഏതെങ്കിലും ഒരു ഓയിൽ നിങ്ങൾ വാങ്ങി തലയിൽ അപ്ലൈ ചെയ്താൽ മതി. തലയിലല്ല, മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ മുടിയിൽ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഒരുപാട് സോപ്പ്, പിന്നെ ഒരുപാട് ഷാമ്പു, അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ ഷാമ്പു അപ്ലൈ ചെയ്യാം. സോപ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ അപ്ലൈ ചെയ്യരുത്. കാരണം ചില അമ്മമാർക്ക് തലമുടി എങ്ങനെ കെയർ ചെയ്യണമെന്ന് അറിയില്ല. ഇപ്പം എന്റെയൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ ഞാൻ സോപ്പായിരുന്നു തല യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഒരുപാട് നമ്മൾ മുതിർന്നു കഴിഞ്ഞപ്പോൾ തലയിൽ സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, തലയിലും ഫേസിലും സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ സാധാരണ ഷാമ്പു ഒക്കെ വാങ്ങി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കെമിക്കൽ ഇല്ലാത്ത ഷാമ്പു ഒക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഷാമ്പുവിനെ കുറിച്ചൊക്കെ ഞാൻ പയ്യെ പയ്യെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് കുറച്ച് തിരക്കാണ്, കാരണം എനിക്ക് ചെറിയ കുട്ടിയുള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും അങ്ങനെ വീഡിയോ ചെയ്യാനിരിക്കാൻ പറ്റില്ല. കാരണം അവനെ പുറത്തേക്ക് എൻ്റെ ഉമ്മയുടെ കൂടെ പുറത്തേക്ക് ആക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ട് ഫാർമസി ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെയാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. പിന്നെ കുന്തളകാന്തി ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ കോക്കനട്ട് ഓയിൽ. പിന്നെ അതുപോലെ തന്നെ നീലഭൃംഗാദി കോക്കനട്ട് ഓയിൽ, അത് നമുക്ക് ഒരുപാട് ഷോപ്പിലുണ്ട്, എല്ലാ ആയുർവേദ ഷോപ്പിലുണ്ടാവും നീലഭൃംഗാദിയുടെ ഓയിൽ എന്ന് പറയാനായിട്ട്. അതായിരിക്കും കൂടുതൽ എല്ലാവർക്കും വാങ്ങാനായിട്ട് എളുപ്പം, എല്ലാ ഷോപ്പിലുണ്ടാവും നീലഭൃംഗാദി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നീലഭൃംഗാദിയുടെ ഹെയർ ഓയിൽ നമ്മളിപ്പോൾ വാങ്ങി യൂസ് ചെയ്യാന്നിരിക്കട്ടെ, അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഹെയർ ഓയിൽ ചിലത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിർത്തി കഴിയുമ്പോൾ അത് പൊഴിഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ മുടിയുടെ നര മാറാനായിട്ട് മുടിക്കൊരു കറുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയപടി ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല, നല്ല മാറ്റമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റമിൻ മരുന്നും പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ പറയുന്ന ഹെയർ ഓയിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം എനിക്കതൊരു സന്തോഷമാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയാസ് വെച്ചിട്ട് നിങ്ങൾ നല്ല മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നല്ലൊരു ഡോക്ടറിനെ പോയി കാണാം. അതായത് മുടി, നഖം, പല്ല് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഡോക്ടറെ പോയി കാണാം. മുടി നരക്കുന്നതിന് കുട്ടികളും പിന്നെ അതേപോലെ തന്നെ ഒരു മധ്യവയസ്കരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ പോയി കാണാം. വൈറ്റമിന്റെ മരുന്ന് കറക്റ്റായിട്ട് എടുക്കുക. അതിനോടൊപ്പമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഹെയർ ഓയിലും നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞിട്ട് കേശിനി ഓയിൽ, അത് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാക്കി യൂസ് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുള്ളൂ. കേശിനി ഓയിൽ. പക്ഷേ ഞാൻ പറഞ്ഞതിൽ ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുന്നത് നമ്മുടെ നീലഭൃംഗാദിയുടെ ഓയിലാണ്. അത് എല്ലായിടത്തും കിട്ടുന്നതാണ്. അഫോർഡബിൾ റേറ്റിന് നമുക്ക് വാങ്ങാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ ഓയിലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവ് നീലഭൃംഗാദിക്കാണ്. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾ മുടി നരച്ചിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കാണാം. ഡോക്ടറെ പോയി കണ്ടിട്ട് ആ ഡോക്ടർ പറയുന്ന മരുന്ന് നിങ്ങൾ വാങ്ങിക്കഴിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന ഹെയർ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒന്നോ രണ്ടോ മുടി പതിയെ നരച്ച് വരുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളും ഈ ഒരു ഓയിൽ വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. വേറൊന്നുമല്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മുടിയിലായിരിക്കും ഫസ്റ്റ് സ്റ്റാർട്ടിങ്, പിന്നെ പിന്നെ ഒരു മുടി രണ്ടായി, രണ്ട് മൂന്നായി, അങ്ങനെ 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 കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നര കൂടി കൂടി വരും. അപ്പം അങ്ങനെയുള്ളവരും ഈ ഒരു ഓയിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യും. പിന്നെ സാധാരണ കോക്കനട്ട് ഓയിലിന് പകരം ഇതേപോലുള്ള ആയുർവേദ ഷോപ്പിൽ നിന്ന് ഓയിലുകളൊക്കെ വാങ്ങി യൂസ് ചെയ്യുക. അഥവാ ആയുർവേദ ഷോപ്പിൽ നിന്ന് ഓയിൽ വാങ്ങാനായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ആയുർവേദ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങുക. അതായത് മരുന്നിൻ്റെ കൂട്ടുകൾ വാങ്ങിയിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾ ഇതേപോലത്തെ ഓയിലുകളൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുടി നരച്ചവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മടിക്കേണ്ട, ഡോക്ടറെ പോയി കാണാം. ഈ ഒരു ഓയിൽ വാങ്ങി നിങ്ങൾ യൂസ് ചെയ്യുക. ഈ രണ്ട് ടിപ്പ് നിങ്ങൾ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പുമായിട്ട് കാണാം. Okay, bye.